ഇങ്ങനെ ഒരു പൊട്ടത്തരം എനിക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്ന് ഇതേപോലത്തെ ഒരു സ്ക്വിഷി സ്ക്വിഷി ജൂട്ട് കീ ചെയിൻ ഉണ്ടാക്കിയാലോ? ഒരു വെറൈറ്റി ആയിട്ടില്ലേ? പക്ഷെ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ജൂട്ട് പേപ്പർ എടുക്കും. അത് ഈ പേപ്പർ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഓൾറെഡി എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് എജ്യുമായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ജൂട്ട് പേപ്പറിൽ നമുക്ക് രണ്ട് ഹാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഒരു പേപ്പർ കട്ടൗട്ട് ആണ്. അങ്ങനെ രണ്ട് ഹാർട്ടും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയൊരു ജൂട്ട് ത്രെഡ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കീ ചെയിനിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം തന്നെ ചെയ്തൊരു പൊട്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇത് ഒട്ടിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഈ ജൂട്ട് പേപ്പറിന് ഓൾറെഡി ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലൂ ഗണ്ണ് അതിന്റെ മേലെ ഒട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ കോട്ടൺ അതിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഓരോ ഭാഗമായിട്ട് പൊട്ടി പൊട്ടി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാണ്ട് നന്നായിട്ട് കുത്തി നിറയ്ക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്തു, ഇനിയിപ്പോ ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അപ്പൊ ഞാനൊരു സൂചി നൂലെടുത്തിട്ട് അത് തുന്നി വെക്കാന്ന് വിചാരിച്ചു. അതിനുശേഷം ഉള്ളിലുള്ള കോട്ടൺ ഒക്കെ പുറത്തെടുത്തിട്ട് ഇതേപോലെ തുന്നി കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തുന്നാട്ടോ. ഞാൻ ഈ പുറത്തുകൂടി കവർ ചെയ്തിട്ടുള്ളൊരു തുന്നലാണ് കേട്ടോ തുന്നുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് നന്നായിട്ട് സെക്യൂർ ആയിട്ടിരിക്കുക. അപ്പൊ ഇത് കംപ്ലീറ്റ് അത് തുന്നിയെടുത്തതിന് ശേഷം ചെറിയൊരു ഭാഗം വിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തൂടെ നമുക്ക് വീണ്ടും കോട്ടൺ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള ഭാഗം കൂടി ഇതേപോലെ തുന്നി കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് തുന്നിയെടുത്തതിന് ശേഷം സൈഡിൽ കുറച്ചൊരു വൃത്തികേടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ സമയത്ത് കുറച്ച് ബീഡ് സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം 2-3 സീക്വൻസും ഇതേപോലെ സൈഡിൽ ഒട്ടിച്ചു കൊടുത്തപ്പോൾ അപ്പൊ നമുക്ക് ഇന്നൊരു അടിപൊളി squishy squishy jute keychain ready ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമന്റിൽ പറയണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.